ഒരെണ്ണം വെയിറ്റ് എത്ര? അഞ്ചോ? ലൈവ് പോന്നറേ, ആരും കേറുന്നില്ല.
കമന്റ് ഒന്നും വന്നില്ലൂടെ?
ഒന്നും ആരും കേറിയിട്ടില്ലേ കമന്റ് ചെയ്യുന്നത്.
അവസ്ഥയാണല്ലോ. നമുക്കത് റിമൈൻഡർ ഉണ്ടായിരുന്നു, നാളെ തിങ്കളാഴ്ച കൊണ്ട് ഉറങ്ങാം, അത് മതി. ഒന്നും വന്നില്ല ഇതുവരെ. ഓ, ആരും വന്നില്ലല്ലോടാ ഇതുവരെ. എന്ത് പറ്റി?
ചേട്ടാ തല കണ്ടിട്ടുണ്ടോ?
ആ, രണ്ട് ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ. ആ ആ ഉണ്ട് ഉണ്ട്.
Hi bro, hi bro.
ആ, ഹലോ ഗൈസ്, ഹായ് ഗൈസ്. കുറെ കാലത്തിന് ശേഷം നമ്മൾ ആ നമ്മൾ ലൈവ് വന്നിരിക്കുകയാണ്. ആക്ച്വലി ഇതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ഫിറ്റ്നസ് ട്രാൻസ്ഫോർമേഷൻ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. It's not about physical transformation, it's all about physical, mental, emotional and spiritual purification moreover. So നമ്മൾ നെക്സ്റ്റ് വീക്ക് മുതൽ റെഗുലർ ഇന്റർവെൽസിൽ റെഗുലർ ടൈമിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള തരത്തിൽ വർക്കൗട്ട് പാറ്റേണും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. ഫിസിക്കലി ഞങ്ങളുടെ ഒരു നിലവിലെ ബോഡി
നാൽപ്പത്തൊന്ന്.
കത്തി
സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്കാണ്. ഈ ഒരു ഫിസിക്കലി മാത്രമല്ല, മെന്റലി, ഇമോഷണലി എല്ലാത്തിലും, ഈവൻ ഫിനാൻഷ്യലി പോലും ഞങ്ങളൊരു ബ്രോക്കൺ സ്റ്റേജിൽ നിന്നുള്ള ഒരു പ്രോപ്പർ റീബിൽഡിങ് എങ്ങനെയാണെന്ന് ഇത് ഞങ്ങളുടെ മുന്നിലൂടെ ചെയ്തു തരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കുട്ടാ
ഞാൻ മാത്രമല്ല, ആക്ച്വലി ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മുടെ ട്രെയിനേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത
ട്രെയിനേഴ്സും അല്ല, മോറോവർ അവർ പാർട്ട്നേഴ്സ്,
എന്റെ അടിയാണ്, എന്റെ അടിയാണിത്.
നെക്സ്റ്റ് ജോയിന്റ് വെഞ്ചറാണിത്.
അടി കിട്ടും.
അപ്പം നിങ്ങൾക്ക് വേണ്ട ഫിസിക്കൽ ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഷെയർ ചെയ്യും. ഇവിടെ ജസ്റ്റ് ഞങ്ങളുടെ ലൈവ് വർക്കൗട്ട് വീഡിയോസ് മാത്രം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളോടൊപ്പം ലൈവായിട്ട് വർക്കൗട്ട് ചെയ്യാം, and you can join us in our transformation journey. പിന്നെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഫിറ്റ്നസ് റിലേറ്റഡ് പിന്നെ പ്രോപ്പർ പ്രൊഫഷണൽ വേ നിങ്ങളിലേക്ക് ഞങ്ങൾ മറ്റൊരു ചാനലിൽ കൂടെ കൺവേ ചെയ്യും. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫോളോ അപ്പ് ആയിട്ട് അറിയിക്കാം. ഏതായാലും ഇപ്പോൾ ആ ഒരു ചാനലിൽ ഷോർട്ട് അപ്ഡേറ്റ്സ് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. ബാക്കി ഞങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണെന്ന് വിസിബിളി നിങ്ങളെ കാണിച്ച് കൺവിൻസ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഞങ്ങളൊരു ഒഫീഷ്യൽ ലോഞ്ചും കാര്യങ്ങളും ഉണ്ടാകുന്നത്. Come, let's join and transform together. അപ്പോൾ നമുക്ക് നമ്മുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം.
നിർത്തിയിട്ട് പോണം.
അഞ്ച്
നാപ്പത്തൊന്ന് പേര് കയറി.
അങ്ങനെ വരുമല്ലേ?
ഫൈൻ.
ഓക്കെ.
ഏതായിരുന്നു? അടിച്ചോ?
എടാ, ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഞാൻ നീ പറഞ്ഞു കൊടുക്കും സജഷൻസ്, ഏത് പൊസിഷന്റെ പോസ്റ്റർ എല്ലാം കറക്റ്റ് ആക്കി. ആ,
ബാക്കി നീ പറഞ്ഞു.
തിരിച്ച് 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 ഞാൻ ഉൾപ്പെടുത്തില്ലേ?
ഓക്കെ, ആക്ച്വലി നിങ്ങൾക്ക് എൻ്റെ ഒരു ഫിസിക്കൽ കണ്ടീഷൻ നോക്കുമ്പോൾ അറിയാം, ഭയങ്കര വീക്ക് ആൻഡ് വൾണറബിൾ സ്റ്റേജിലാണ്. But in short span of time നമ്മളിത് ഷ്രഡ് ചെയ്തിറക്കും. അപ്പം നമ്മുടെ main pillar of this fitness channel Aditya, അതാ നിൽക്കുന്ന ജിമ്മനാണ് നമ്മുടെ.
Aditya, ഇതാണ് ഞങ്ങളുടെ ട്രെയിനർ.
പറയടേ.
ഇത് നമ്മുടെ ട്രെയിനർ, ഇത് സച്ചിൻ്റെ ട്രെയിനർ.
അതാണ് അതാണ്. ബാക്കി ആരവലം തന്നെ കാണിച്ചു.
ഇത് ചിയർ ഗേൾ.
ഞങ്ങൾ ഒരുമിച്ച് എന്താ?
ഇത് അപ്കമിങ് ടെറർ കടയാടി ആരോ.
എടാ,
അപ്പോൾ ഞങ്ങൾ വർക്കൗട്ട് ജോലി സ്റ്റാർട്ട് ചെയ്യാണ്.
കമന്റ് വരുന്നുണ്ട്
ഈ കമന്റിനൊക്കെ റിപ്ലൈ കൊടുത്തു.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഹാർഡ് ഹൈ.
ഹായ് മാത്രമേ ഉള്ളൂ. ഇരുപത്തിമൂന്ന് പേര്, നാൽപ്പത് പേര്, ഇരുപത്തിമൂന്ന്.
ലൈവ് കണ്ടക്ട്
നമ്മളിത് കണ്ടക്ട് ചെയ്യുന്നത് ഫസ്റ്റ് വിങ്സ് വർക്കൗട്ടാണ്. വിങ്സ് വർക്കൗട്ടിനകത്ത് തന്നെ ഹൈലി എക്സ്ട്രീംലി ഫോക്കസ് ചെയ്യുന്നത് ഒരു വർക്കൗട്ടാണ് നമ്മളിപ്പം ചെയ്യുന്നത്. ഇത് ഈ വർക്കൗട്ട് എന്ന് പറയുമ്പോൾ മൂന്ന് സെറ്റ് പതിനഞ്ച് വെച്ച് ചെയ്യും. ഇത് ഫസ്റ്റ് ഒരു ഫോർമലി നമ്മുടെ വിങ്സ് ഒന്ന് എൻഗേജ് ചെയ്യാൻ വേണ്ടിയുള്ള വർക്കൗട്ടാണ്. അതാണ് നമ്മുടെ ട്രെയിനർ ആദിത്യ പറഞ്ഞു കൊടുക്കുന്നത്.
ആ ഓക്കെ ഗെയ്സ്, നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം നന്ദി. അപ്പം എല്ലാവരും പൊക്കോണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. സോ കുറേ കാലത്തിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. ഇനിയിപ്പം നിങ്ങളുടെ കമൻറ്റിന് കൂടി പ്രോപ്പറായിട്ട് റിപ്ലൈ തരാം. Hi bro, hi Hitler bro, hi bro. ഏ ഓക്കെ, ഇപ്പം കണ്ടിന്യൂസ് ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ നമ്മൾ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യും. Regular workout in a regular manner നമ്മൾ ചെയ്യും. ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ കാര്യത്തിൽ ഇന്ന് മീറ്റിങ്ങും കാര്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ പ്രോപ്പർ അപ്ഡേറ്റ് ഞാൻ ചെയ്തോളാം.
പോസ്റ്റ് ഇറങ്ങും.
ഓക്കെ, എൻ്റെ കോൽ ഇത്തിരി ബോറാണ്, അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ട് ആടി. ഓക്കെ, നമ്മൾ ഇന്ന് കംപ്ലീറ്റ് വിങ്സിനെ ഫോക്കസ് ചെയ്യാണ്ടുള്ള വർക്കൗട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഇരുന്ന് വർക്കൗട്ട് ചെയ്യുന്നത് നമ്മുടെ ഒരു ട്രെയിനറാണ്, പേര് അഖിലേജി. സോ വിങ്സിനെ ഷേപ്പ് ചെയ്യുന്നതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കൗട്ടുകളിൽ ഒന്നാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ എന്താണ് നമ്മളുടെ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കൺവിൻസ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നമ്മളൊരു എന്താണ് ഇത് ബേസ് ചെയ്തുള്ള വീഡിയോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ you can ask right now. ഓർമ്മയൊക്കെ ഉണ്ട് ബ്രോ? ഈര ഓക്കെ, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് വിങ്സിൻ്റെ സെക്കൻഡ് വർക്കൗട്ട്. വർക്കൗട്ടിൻ്റെ പേരെന്തുള്ളിയാ?
Lat pull down.
Lat pull down. ഇത് കാര്യം പറഞ്ഞു കൊടുക്കുമോനെ.
Wings help you to fly high. Correct അടിച്ചത് സ്ലോ ടെൻ പോ. ആ റെഡി.
വാടാ, കയറ്. കൺട്രോൾ ചെയ്ത് നല്ലോണം ഫ്രണ്ടിലോട്ട് കയറി ടൈറ്റ് ചെയ്തിരിക്കുക. ജസ്റ്റ് അപ്പ് ചെയ്യുക. യെസ്, ഇവിടെ ഇവിടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, നേരെ ഇങ്ങോട്ട്. Yes, slow tempo, come on, easy, see go on, easy, come on.
Wings helps to fly high.
അതെ അതെ, വിങ്സ് ഉണ്ടെങ്കിൽ മാത്രം നമ്മുടെ പുറം വിരിഞ്ഞ് കാണൂ, ചിറക് വെച്ച് പറക്കാൻ പറ്റൂ.
അതെ, കറക്റ്റ്.
Ready, easy, go.
Bad boy.
Hello bro, hello, hi.
അങ്ങനല്ലേ എൻഗേജ്ഡ് ആവുന്നത്? Yeah, wings helps to fly high. Yeah guys, നമ്മളുടെ വിങ്സ് will transform. Okay, നമ്മുടെ വിങ്സ് ആണല്ലോ നമ്മളുടെ ചിറകുകൾ. ഈ ചിറകുകളാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. കമന്റ് കമന്റ് നോക്കുന്നുണ്ട് ബ്രോ. റിപ്ലൈ ഇപ്പോൾ ഓരോ കമന്റിന് റിപ്ലൈ തരാം. ഓക്കെ, ഇനി ജസ്റ്റ് ഞാൻ ടോപ്പ് കമന്റിൽ പോയിട്ട് പറയാം bro. Alpha hi bro, Suja Anshad hi bro, Niyas hi bro, Suja Anshad hi bro, Ajith football hi bro, hi bro, Ajith Antony hi bro, Alpha zoo zoo hello hello, Ajith Antony hi bro, hi.
കണ്ണിന് പവർ വ്യത്യാസം കണ്ണട വെക്കും, അല്ലെങ്കിൽ തലവേദന.
Riyas K hello bro, Riyas Riyas ആരാടാ?
ആ, അല്ലെങ്കിൽ മൊബൈൽ യൂസ് ചെയ്യുമ്പോഴാണെങ്കിലും കണ്ണട വെച്ച് വെക്കണം.
Sooraj hi bro, hello bro. എല്ലാം റെഡിയാക്കും ബ്രോ.
ഇത് തലവേദന കൂടിയാൽ ഭയങ്കര പ്രശ്നമാണ് കണ്ണിന്. കണ്ണിന് കണ്ണിന്റെ പവർ കുറയും.
കണ്ടന്റ് ഒന്നും കണ്ടന്റ് ഒക്കെ ചെയ്യാം ബ്രോ. ഞാൻ കുറച്ച് ബിസി ആയിരുന്നുകൊണ്ടാണ് പ്രോപ്പറായിട്ട് കണ്ടന്റ് ചെയ്യാതിരുന്നത്. മഹേശ്വരൻ അളിയാ, നിനക്ക് സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. നിന്നെ കണ്ടിട്ട് കാലം കുറെ ആയല്ലോ. നിന്റെ സ്കൂളിൽ പുതിയ ടീച്ചേഴ്സ് ഫാക്കൽറ്റി ഒക്കെ വന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. Go ahead. Thank you all for your supports. Thank you guys.
അങ്ങനെ സെക്കൻഡ് സെറ്റ്. ഇപ്പോൾ ലാറ്റ് പുൾ ഡൗൺ ആയിരുന്നത് mainly focus on the back muscles. ഇവരെ hold, just hold two second, hold ചെയ്ത് വിട്. Okay fine. Okay, അവിടെ ഏത് മസിലിനാണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഈ മിഡ് ബാക്കിനെ ഫോക്കസ് ചെയ്യുന്നത്.
പുതിയ ഫോൺ എടുക്കുന്നവരാണ്, പുതിയ ഫോൺ എടുക്കുന്നു. ഇത് ആവശ്യമാണ്, ആവശ്യം ക്ലബ്ബാണ്.
യെസ്,
ഇതിനകത്ത് എത്ര ആൾക്കാർ?
രാവിലെ
ലൈവ് നമ്മൾ എത്ര കാലത്തിന് ശേഷം സ്റ്റാർട്ട് ചെയ്തെന്ന് അറിയാമോ?
നമ്മുടെ ജിമ്മിലെ പൂക്കി പയ്യൻ മിസ്സസ് ലിജിൻ യോഹന്നാൻ. കണ്ടാ പറയത്തില്ല പ്ലസ് ടുവിനടി പ്ലസ് ടു പ്ലസ് വൺ ഏതാ പ്ലസ് ഉണ്ടെങ്കിൽ സിന്ന പയ്യൻ. It's a Pookie girl.
ഏതെങ്കിലും പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഓക്കെ, ആ പൂക്കിയെ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്.
This is Pookie girl. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അനിയത്തിയാണ്. ബോഡി ട്രാൻസ്ഫോർമേഷൻ വന്നിട്ട് കുറച്ച് എന്താവോ എന്തോ ഒരു ഐഡിയ ഇല്ല
ഇവിടെ വന്നിട്ട് അരിയും കൂട്ടാനും കളിക്കും ഇവിടെ വന്നിട്ട്. സത്യം അതല്ല, വന്നത് അറുപത്തി മൂന്ന് നാല് കിലോയില്ല, അറുപത്തി ആയപ്പോഴത്തേക്ക് പറയാ ആ വെയിറ്റ് കുറഞ്ഞു, ഇനി എന്റെ വെയിറ്റ് കുറയും.
പുള്ളിക്കാരി. ഇതൊക്കെ നമുക്ക് നോക്കാം. പൂക്കി ലിജിനാണോ പൂക്കി ഹർഷകയാണോ?
ഓക്കെ,
ഇതാണ് പൂക്കിയാരോ
ലൈക്ക് ബുക്കിംഗ്
ഗൈസ് സെക്ഷൻ നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ഇത് ഏത് പൂക്കിയാണ് ഇഷ്ടപ്പെട്ടത്? കൊച്ചു പൂക്കിയോ വലിയ പൂക്കിയോ?
ഈ വലിയ ഫുണ്ട് എന്തോ ചെയ്യാൻ
മാന്യമായിട്ട് സംസാരിക്കടാ.
ഇയാള് മെസ്സേജ് ഇട്ടേ കണ്ടു കേട്ടോ ആഫ്റ്റർ ഫുണ്ട്.
ഫൈൻ. ഇല്ല, ലാറ്റർ പുൾഡൗണിന്റെ മൂന്നാമത്തെ സെറ്റ്,
മൂന്നാമത്തെ സെറ്റ്, മൂന്നാമത്തെ.
മൂന്നാമത്തെ സെറ്റ്.
പവർ ചെയ്തിരിക്കുന്നു.
നീ ഇങ്ങനെ റെസ്റ്റ് എടുക്കണം. എനിക്ക് വയ്യാത്ത സമരം ചെയ്യാൻ നീ എന്തോടാ?
എന്നോടൊരു കാര്യം പറഞ്ഞു ഓർമ്മയുണ്ടോ?
ഇത് നിങ്ങൾ പടപടടിക്കുന്ന നോക്കിയിട്ട് തെറ്റിദ്ധരിക്കേണ്ട. പ്രോപ്പറായിട്ട് നേരത്തെ വർക്ക് ചെയ്യുന്നവനാണ്. ബോഡി ബിൽഡിങ്ങിനെ മറ്റേ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു പയ്യനായതുകൊണ്ട് അവൻ ആ വെയിറ്റൊക്കെ ഇട്ട് അടിക്കും. നമ്മളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
പടം
Sabi's back.
ഇത് പടം അടിക്കുന്നത്
എനിക്ക് മനസ്സിലായിട്ടില്ല വ്യക്തമായിട്ട്.
എന്ത് എവിടെ പോയിന്റ്?
Bro I S L hi comment നോക്ക് ബ്രോ. ആൽഫ നമ്മൾ കമന്റ് നോക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പ്രോപ്പറായിട്ട് വർക്കൗട്ടോടെ പോകേണ്ടതാണ്. കമന്റ് പ്രോപ്പറായിട്ട് റിപ്ലൈ തരാൻ പറ്റാതെ കമന്റ് നോക്കാൻ നിങ്ങളുടെ ആരാധകർ പറയുന്നു. ഓക്കെ പോലെ സപ്പോർട്ട്.
എന്തോളിയാ അളിയാ, കമന്റിനൊക്കെയുള്ള റിപ്ലൈ പ്രോപ്പറായിട്ട് തരാം ബ്രോ. അണ്ണാ അല്ലല്ല, നമ്മൾ വർക്കൗട്ട് വർക്കൗട്ട് ഫോക്കസ് ചെയ്യാം നമ്മള്. അളിയാ ഹലോ ഗേസ്, ആണ്ടേ ഇതാണ് നമ്മുടെ ജിമ്മിലെ പൂക്കി boy Lijin Yohannan, that sixteen year old boy. അണ്ണൻ ഇവിടുത്തെ അപ്കമിങ് ടെറർ കടയാടി, അടുത്ത മിസ്റ്റർ പൂഞ്ഞിക്കരയാവാൻ പോവുകയാണ് ലിജിൻ യോഹന്നാൻ. ഓക്കെ അളിയാ, താടിയൊക്കെ നമുക്ക് ഷേവ് ചെയ്യാം. വർക്കൗട്ട് ചെയ്ത് ജോലൈൻ സെറ്റ് ആയി കഴിഞ്ഞിട്ട് താടി ഷേവ് ചെയ്യാം. Deepu wait, Deepu world hi bro, hi Deep bro. എടാ നിങ്ങൾക്ക് പണ്ടത്തെ കൂട്ടർ ഇന്ററാക്ഷൻ ഇല്ലല്ലോ, ചുമ്മാതെ ഹായ് ഹായ് അടിച്ചോണ്ടിരിക്കാത്ത കാര്യം പറഞ്ഞ മച്ചാനെ. കെ വി എഫ് സിയുടെ വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും. സോ അതിന് മുമ്പ് നമ്മുടെ ഒരു പ്രോപ്പർ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ. എടാ ഇത് തന്നെയല്ലേ എപ്പോഴും പറയുന്നത്, ഇതുവരെ എപ്പോഴും പറയുന്നോട്ടല്ല, നമ്മളിപ്പം തൊട്ട് ചേഞ്ച് ആണ്.
നമ്മുടെ ചാനൽ വന്നിട്ടുള്ളതാടാ.
നമ്മുടെ ഫിറ്റ്നസ് ചാനൽ ലോഞ്ച് ആകുമ്പം എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിൽക്കണം. അപ്പൊ അടുത്ത വർക്കൗട്ട് എന്തോ?
ബാക്കി
അതുകൊണ്ട് വിശേഷം ഇങ്ങനെ നൈസായിട്ട് പോകുന്നു ബ്രോ. ഈ സ്വാമിയായിട്ടിരിക്കുന്നതുകൊണ്ട് ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ കൂടി നമ്മൾ നോക്കുന്നുണ്ട്. I S എല്ലിന്റെ കാര്യത്തിൽ ഇന്നും ഓക്കെ ഓക്കെ നമ്മളിപ്പം സ്വാമിയായിരിക്കുന്നതുകൊണ്ട് വീഗൻ ഡയറ്റിലാണ്.
വീഗൻ ഡയറ്റില്ല, വീഗൻ ഡയറ്റിൽ, നോൺ വെജ് ഡയറ്റല്ല, വീഗൻ ഡയറ്റ്.
നമ്മൾ നോൺ വെജ് ഐറ്റംസ് ഒന്നും കഴിക്കുന്നില്ല, ഓൺലി പച്ചക്കറി. പച്ചക്കറി മാത്രം കഴിച്ചുകൊണ്ട് ബോഡി എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിൻ്റെ വിസിബിൾ എക്സാമ്പിൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ്ട് ട്രെയിനർ അക്കി ബ്രോ. ഓക്കെ, നമ്മൾ വിങ്സിനെ ഫോക്കസ് ചെയ്യുന്ന അടുത്ത എക്സാമ്പിളാണ്. എടാ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് നമുക്ക് പറയടാ, നിങ്ങൾക്ക് ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷനെ കുറിച്ച് ഡൗട്ടൊന്നുമില്ല ഗൈസ്.
ഒരു കയ്യിൽ
കമോൺ ഗൈസ്, നമുക്ക് നമ്മുടെ ബോഡി മാറ്റണം. ആരോഗ്യമുള്ള ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സുണ്ടായിരിക്കത്തുള്ളൂ. അതുകൊണ്ട് അവിടെ പൂക്കീസ് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
വർക്കൗട്ട് ചെയ്താൽ തറഞ്ഞിട്ട് നടക്കുന്നത് അവൻ കൈ
ഓക്കെ ഓൺ അളിയാ, ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് മറ്റേ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എലൈറ്റ് ലീഗിൽ ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു മന്ത് ഞാൻ
മുത്തൂറ്റ് എഫ് ഐക്കെതിരെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. മത്സരത്തിന്റെ റിസൾട്ട് എന്തായിരുന്നു എന്ന് അറിയത്തില്ല.
കേറ് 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 പോ പോ പോ. ആ കൈ അടുപ്പിച്ചടാ, കൈ മുട്ട അടുപ്പിച്ചിട്ട് ബോഡി ബോഡി ചേർത്തിട് പൊക്ക്.
Nice bro.
സീക്കോ ബ്രോ, താടി ക്ലീൻ ഷേവ് ചെയ്യാൻ ഇപ്പൊ പറ്റത്തില്ല, ഞങ്ങൾ സാമിയാണ്. അതുകൊണ്ട് മലയ്ക്ക് പോയിട്ട് വന്ന് ക്ലീൻ ഷേവ് ചെയ്യാൻ. ക്രിയാറ്റിൻ കഴിച്ചാൽ കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടാകത്തില്ല. അത് പ്രോബ്ലം കിഡ്നി പ്രോബ്ലം നേരത്തെ ഉള്ളവരാണെങ്കിൽ അത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. മനസ്സിലായോ? നമ്മൾ എപ്പോഴും ക്രിയാറ്റിൻ യൂസ് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് അത് ചെക്ക് ചെയ്തിട്ട് ക്രിയാറ്റിൻ യൂസ് ചെയ്യുക. കിഡ്നിക്ക് പ്രോബ്ലം ഉള്ള ആരും ക്രിയാറ്റിൻ എടുക്കാൻ നിൽക്കരുത്, അത് ഡേഞ്ചറാണ്. അല്ലാതെ നോർമലായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും ക്രിയാറ്റിൻ എടുക്കാതെ കുഴപ്പമൊന്നുമില്ല.
ചെക്ക് ചെയ്തിട്ടല്ല, ഇതുവരെ എനിക്കൊന്നും പറ്റില്ല.
അതേ ബ്രോ, താടി വടിക്കും, താടി വടിക്കുന്നതായിരിക്കും ഞങ്ങൾ. അവൻ മലയ്ക്ക് പോയിട്ട് വന്ന മറ്റേ അവൻ അവൻ മലയ്ക്ക് പോയിട്ട് വന്ന് താടി വടിക്കുന്നതായിരിക്കും.
More than more than mere sports update, നമ്മൾ കംപ്ലീറ്റ് സ്പോർട്സ് ആൻഡ് ഫിറ്റ്നസ് പാക്കേജിലേക്ക് തരുന്നുണ്ട്. നിങ്ങളുടെ എന്ത് ഫിറ്റ്നസ് ഡൗട്ടും എന്ത് ഫിറ്റ്നസ് ഗോളും നമ്മൾ സെറ്റാക്കി എടുക്കും.
നമ്മുടെ ട്രെയിനർ സർട്ടിഫൈഡ് ട്രെയിനറാണ്.
ആണ് നമ്മളുടെ ട്രെയിനറൊക്കെ ഇന്റർനാഷണൽ ട്രെയിൻഡ് സർട്ടിഫിക്കറ്റ് ആണ് ഉള്ളത്. സോ പുള്ളി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്തു തരും. ഉണ്ടാ നീ ഉദ്ദേശിച്ചോണ്ടല്ലേ?
സീനാണ്.
ഈ നിൽക്കുന്ന പൂക്കി ഒരു മാസം മുമ്പ് ഒരു ആന കൊള്ളാറുണ്ടായിരുന്നു. അവന്റെ ബോഡി ഇപ്പോൾ സെറ്റാ. ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്ക് ചെറുക്കൻ ബാക്കായിരുന്നു. ഞാൻ ബാക്കാണ്. സോ നിങ്ങൾക്ക് കൺമുന്നിൽ കാണാൻ സാധിക്കും.
അക്കി അക്കി ലോകരി അക്കി വാടാ.
അക്കി ബ്രോ എപ്പോഴും ഫോണിലാണ്.
അത് നമ്മൾ വീഗൻ ഡയറ്റാണ്.
അതൊക്കെ അത്രേ ഉള്ളു. ഇത് പതിനേഴ് പേരേ ഉള്ളു, കുഴപ്പമില്ല.
ആള് കുറവാ.
നീ കണ്ടില്ല ഒറ്റയടിക്ക് നാൽപ്പത്തൊന്ന് കയറിയിട്ടാ പോയത്.
കുഴപ്പമില്ല, സെറ്റ് ആവും.
ആ കയറും അത്.
ആ
എടാ, ഫിറ്റ്നസ് ഫോക്കസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളുടെ കണ്ടന്റ് മൊത്തം ഷെയർ ചെയ്ത് കൊടുക്കടാ.
ഓക്കെ, പത്ത്.
Just share guys. നമ്മളിനി ട്രാൻസ്ഫോർമേഷൻ ഇൻ your നിങ്ങളുടെ കണ്ണിന്റെ മുന്നിൽ നമ്മൾ ട്രാൻസ്ഫോർമേഷൻ.
സപ്പോർട്ട് ചെയ്യും മച്ചാനെ.
അതെ അതെ guys, come with us, do with us, grow with us.
Grow with us.
അതാണ് നമ്മുടെ വാക്യം.
Easy bro. We are going to grow, build to we are going to build together guys.
okay,
ഇൻസ്റ്റയിലാന്നോടെ?
YouTube
അന്ന് ഇൻസ്റ്റയിലൊന്ന് ചെയ്ത് നോക്കിയേ.
യൂട്യൂബ്
അന്ന് ഒന്ന് ചെയ്ത് നോക്കിയേ, ജസ്റ്റ് ഒന്ന് നോക്കാം. കട്ട് ചെയ്യാ. ആ വേണ്ട.
ചെയ്യണോ?
ആ നാളെ നാളെ നാളെ.
എന്റെ ഫോൺ
എടാ, ഇത് ലൈവ് സ്റ്റോപ്പ് ചെയ്യട്ടെ, മതിയല്ലോ. ഇത് നമുക്ക് അത്യാവശ്യം ട്രൈപ്പോഡ് വേണം കേട്ടോ.
ട്രൈപോഡ് ഉണ്ടായിരുന്നല്ലോ.
ട്രൈപ്പോഡ് വീട്ടിൽ കിടന്ന് എടുക്കാൻ മറന്നുപോയി.
അത് ഏതിരിക്കുന്നു?
ആ, രണ്ടെണ്ണം മരം നശിപ്പിച്ചല്ലേ.
ആ ട്രൈപ്പോഡ് പോയി.
സെക്കൻഡ് സെറ്റ് അടി. എന്തോടാ
ട്രൈപ്പോഡ് വേണോടാ അത്യാവശ്യം. ട്രൈപ്പോഡ് ഇല്ലാതെ പറ്റത്തില്ല.
ഒരു ഗിംബൽ എടുക്കാന്ന് പറഞ്ഞായിരുന്നു.
ഗിംബൽ കൊണ്ട് പറ്റത്തില്ലടാ. നമുക്ക് ഒരിടത്ത് പ്ലേസ് ചെയ്തിട്ട് വേണം ഇത് അടിക്കുന്നത്. അല്ലെങ്കിൽ ഒരാളിങ്ങനെ മാറി മാറി പിടിച്ചോണ്ടിരിക്കണം, മനസ്സിലായി? ഒരിടത്ത് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ്.
ലൈവ് പോയി.
ആണ്ട് അടുത്ത ലൈവ്, അടുത്ത ലൈവ് കണക്ട്.
അതിനകത്ത് ആള് പോയി.
ലൈവ് കട്ടായോ? ഇല്ലല്ലോ.
നമ്മൾ ബാക്കിൽ നിന്ന് പോകണം. Three,
come on,
four,
ഇത് ആവശ്യമാണോ?
five,
ആവേശത്തിനകത്ത്
ആ, ഇവിടെ നാട്ടിലെല്ലാം കാണുമല്ലോ.
six.
ആര് വന്നില്ല.
കാനറ്റിനെ കാനറ്റിനെ.
ഇൻസ്റ്റഗ്രാം കത്തും, പക്ഷെ വേണ്ട അത്.
ആ ഒരാൾ.
Easy bro, come on easy. Oh net തീർന്നോ?
ഏ
നെറ്റ് തീർന്നു.
Eleven,
ninety percent.
twelve, three,
കത്തിക്ക് നമ്മളല്ലേ
four, five.
പ്രതീക്ഷിക്കാത്ത.
Oh, come on, ആരാ വാ
കേറ് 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 കേറ്.
Bro,
വാ ആരാ bro, come on.
നാളെ ഹോസ്പിറ്റലിൽ പോകും. പോയിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും ചെന്നാൽ മതി.
this is trainer.
Okay guys, I'm just drained out guys.
Yeah, man. അത് കേട്ടോ, എനിക്ക് തന്നെ കാര്യമുണ്ട്.
I'm going to drop the last set of my energy.
Hi bro, hi bro, hi bro, hi hi hi.
Hi bro, hi hi hi. ഇതിനകത്ത് ഹായ് പറ. എന്തോ?
അതിനകത്ത് അയ്യോ, അതിനകത്ത് പത്താ കളറുണ്ടല്ലോ. പക്ഷെ അതിനകത്ത് കമന്റ് കൊടുക്കാൻ.
Hi bro, hi.
Hello guys, എടാ ലൈവ് ഫിറ്റ്നസ് വേണ്ടവർ ഷെയർ ചെയ്തോ. കറക്റ്റ് ട്രാൻസ്ഫോർമേഷൻ മുന്നിൽ കാണിച്ചു തരാം. ഇൻസ്റ്റക്കകത്ത് ഇപ്പോൾ കയറൂടാ.
കേറിയില്ലല്ലോ.
അത് ചെറുക്കൻ വിളിക്കുന്നടാ.
ആരാ?
പറ പറഞ്ഞ കാര്യം പറ. അതുപോലെ വേറെ ഒരാളെ ഒരാളെ ഏൽപ്പിക്കാന്ന് പറ. അവൻ എടക്കുളങ്ങര വരുമെന്ന് പറ. എവിടെ എവിടെ വരണ്ടേന്ന് നോക്കി.
ഹായ് ബ്രോ. അളിയാ, കമന്റ് സ്പാം ചെയ്യാതെ വേറെ എന്തെങ്കിലും ചോദിക്കളിയാ.
വാവ് വാവ്.
ആക്കി.
എവിടെ വരണം? എവിടെ വരണം?